മറ്റുള്ളവർ നിങ്ങൾക്കു നൽകിയ വേദനകൾ നിങ്ങൾ അർഹിക്കുന്നില്ല എങ്കിൽ കാലം അതിന് പകരം ചോദിക്കുക തന്നെ ചെയ്യും. നിങ്ങളത് കാണുക തന്നെ ചെയ്യും. ഞാൻ എത്ര പരിഗണന കൊടുത്തിട്ടും അയാൾ അല്ലെങ്കിൽ അവൾ എന്നെ അവഗണിക്കുന്നു എന്ന് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? അതിൻ്റെ കാരണം അറിയാതെ നിങ്ങൾ കുഴങ്ങിയിട്ടുണ്ടോ? എങ്കിൽ കാരണം ഇതാണ്, നിങ്ങൾ നൽകുന്ന അമിത പരിഗണന. ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം നമ്മുടെ ജീവിതമാണ്. കാത്തിരിക്കുന്നത് എന്താണെന്ന് നമുക്കറിയില്ല, എങ്കിലും നാം മുന്നോട്ടു തന്നെ പോകുന്നു. സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം സ്നേഹം അഭിനയിക്കുന്നവരെ തിരിച്ചറിയാൻ കഴിയാത്തതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തം. ജീവിതം ത്രില്ലടിപ്പിക്കുന്ന ഒരു സാഹസിക യാത്രയാണ് എന്ന് കരുതുക. അങ്ങനെ കരുതിയില്ലെങ്കിൽ പിന്നെ ഒന്നുമില്ല. സൂക്ഷിച്ചു വയ്ക്കാവുന്ന ഏറ്റവും വലിയ സ്വത്ത് നമ്മുടെ നല്ല ഓർമ്മകൾ മാത്രമാണ്. മറ്റുള്ളവർക്ക് പറ്റിയ തെറ്റുകളിൽ നിന്നും അബദ്ധങ്ങളിൽ നിന്നും നാം പാഠം പഠിക്കണം. നമ്മുടെ തെറ്റുകളിൽ നിന്നും അബദ്ധങ്ങളിൽ നിന്നും പാഠം പഠിക്കാം എന്ന് കരുതിയാൽ നാം താമസിച്ചു പോകും. ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന അവസാനത്തെ വ്യക്തിയാണ് നിങ്ങളുടെ സന്തോഷത്തിൻ്റെ അല്ലെങ്കിൽ ദുഃഖത്തിൻ്റെ യഥാർത്ഥ കാരണം. എന്തിനേയും ഭയമില്ലാതെ നേരിടാൻ പഠിക്കുക. കാരണം നിങ്ങളുടെ ഭയമാണ് മറ്റുള്ളവരുടെ വിജയം.